ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും IndianNumismatics Malayalam ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഈ ഒരു നാണയമാണ്. ഇതൊരു പോർച്ചുഗീസ് നാണയമാണ്. പോർച്ചുഗീസ റിപ്പബ്ലിക്ക 10 സെൻറ്റാവോസ് എന്നാണ് ഈ നാണയത്തിൽ കൊടുത്തിരിക്കുന്നത്. നാണയത്തിൻ്റെ മുൻവശം ഇതൊരു ഭാഗമാണ്. ഇതിൻ്റെ മെറ്റലിലേക്ക് വന്നാൽ മെറ്റൽ ബ്രോൺസാണ്. വെയിറ്റ് 2 ഗ്രാമാണ്. സൈസ് 18 mm ആണ്. ഷേപ്പ് സർക്കുലറാണ്. 1958-ലും 59-ലും 61-ലുമാണ് ഈ നാണയങ്ങൾ അച്ചടിച്ചിട്ടുള്ളത്. 1958-ലെ വിലവിവരങ്ങളിലേക്ക് വന്നാൽ ഫൈൻ കണ്ടീഷനിൽ 50 രൂപയിൽ തുടങ്ങി UNC കണ്ടീഷനിൽ 400 രൂപ വരെ വിലമതിക്കുന്ന കോയിനുകളാണ്. അടുത്തതായി 1959-ലും ആ ഒരു വിലയാണ് ഇതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അടുത്തതായി 1961 ആണ്. 1961-ലെ നാണയത്തിന് 200 രൂപയിൽ തുടങ്ങി 3000 രൂപ വരെ വില ലഭിക്കാവുന്ന കോയിനാണ്, സ്കെയർ കോയിനാണ്. അടുത്തതായി 30 സെൻറ്റാവോസാണ്. നാണയത്തിൻ്റെ മുൻവശം ഈ ഒരു ഭാഗമാണ്. പിൻവശത്ത് പോർച്ചുഗീസ റിപ്പബ്ലിക്ക 30 സെൻറ്റാവോസ് എന്ന് അടയാളപ്പെടുത്തിയിരിക്കുന്നു. ഈ നാണയം 1958-ലും 59-ലുമാണ് അച്ചടിച്ചിട്ടുള്ളത്. ഇതിൻ്റെ മെറ്റലിലേക്ക് വന്നാൽ മെറ്റൽ ബ്രോൺസ് ആണ്. വെയിറ്റ് 4 ഗ്രാമാണ്. സൈസ് 22 mm ആണ്. ഷേപ്പ് സർക്കുലറാണ്. ഇതിൻ്റെ വിലവിവരങ്ങളിലേക്ക് വന്നാൽ 1958-ൽ അച്ചടിച്ച നാണയത്തിന് ഫൈൻ കണ്ടീഷനിൽ 75 രൂപയിൽ തുടങ്ങി UNC കണ്ടീഷനിൽ 600 രൂപ വരെ വിലമതിക്കുന്ന കോയിനാണ്. അടുത്തതായി 1959-ലെ കണക്കെടുത്താൽ ഫൈൻ കണ്ടീഷനിൽ 200 രൂപയിൽ സ്റ്റാർട്ട് ചെയ്ത് UNC കണ്ടീഷനിൽ 2500 രൂപ വരെ വിലമതിക്കുന്ന കോയിനാണ്. അടുത്തതായി 60 സെൻറ്റാവോസാണ്. നാണയത്തിൻ്റെ മുൻവശം ഈ ഒരു ഭാഗമാണ്. പിൻവശത്ത് ഒരു ഡോളറിൻ്റെ സിമ്പലും എസ്റ്റാഡോ DA India എന്നാണ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. അതിൻ്റെ താഴെയായി ഒരു ഡോളറിൻ്റെ അടയാളവും 60 എന്നുള്ള അക്കവും കൊടുത്തിരിക്കുന്നു. ഇതിൻ്റെ മെറ്റൽ കോപ്പർ നിക്കലാണ്. വെയിറ്റ് 3.50 ഗ്രാമാണ്. സൈസ് 20 mm ആണ്. ഷേപ്പ് സർക്കുലറാണ്. 1958-ലും 59-ലും അച്ചടിച്ച നാണയങ്ങളുടെ വിലവിവരങ്ങളിലേക്ക് വന്നാൽ ഫൈൻ കണ്ടീഷനിൽ 50 രൂപയിൽ തുടങ്ങി UNC കണ്ടീഷനിൽ 300 രൂപ വരെ വിലമതിക്കുന്ന കോയിനുകളാണ്.
അടുത്തതായി ഈ ഒരു നാണയമാണ്. എസ്ക്യൂഡോ എന്നാണ് കൊടുത്തിരിക്കുന്നത്. നാണയത്തിൻ്റെ മുൻവശം ഈ ഒരു ഭാഗമാണ്. പോർച്ചുഗീസ റിപ്പബ്ലിക്ക എന്ന് അടയാളപ്പെടുത്തിയിരിക്കുന്നു. പിന്നെ താഴെ അതിൻ്റെ വർഷവും അടയാളപ്പെടുത്തിയിരിക്കുന്നു. Estado de India $1 എന്നാണ്. ഡോളറിൻ്റെ ഒരു സിമ്പലാണ് ആ എസിൻ്റെ കൂടെ രണ്ട് വര കൊടുത്താൽ. പിന്നെ ഉള്ളത് രണ്ട് പൂജ്യമാണ് കൊടുത്തിരിക്കുന്നത്. മെറ്റലിലേക്ക് വന്നാൽ കോപ്പർ നിക്കലാണ്. വെയിറ്റ് 5.50 ഗ്രാമാണ്. സൈസ് 24 mm ആണ്. ഷേപ്പ് സർക്കുലറാണ്. നാണയം വലിയ വിലയൊന്നും ഉള്ളതല്ല. 1958-ലും 59-ലും അച്ചടിക്കപ്പെട്ട നാണയത്തിന് ഫൈൻ കണ്ടീഷനിൽ 25 രൂപയിൽ തുടങ്ങി UNC കണ്ടീഷനിൽ 350 രൂപ വരെ വിലമതിക്കുന്ന കോയിനുകളാണ്. അടുത്തതായി 3 എസ്ക്യൂഡോ എന്നാണ് കൊടുത്തിരിക്കുന്നത്. നാണയത്തിൻ്റെ മുൻവശം ഈ ഒരു ഭാഗമാണ്. ഇങ്ങനൊരു മുഖചിത്രമാവും ഈ നാണയത്തിനുണ്ടാവുക. ഇതിൻ്റെ പിൻവശത്ത് എസ്റ്റാഡോ DA India എന്നടയാളപ്പെടുത്തിയിരിക്കുന്നു. അതിൻ്റെ താഴെയായി 3 എന്ന അക്കവും ഡോളറിൻ്റെ ഒരു സിമ്പലും രണ്ട് സീറോയും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മെറ്റൽ കോപ്പർ നിക്കലാണ്. വെയിറ്റ് 8 ഗ്രാമാണ്. സൈസ് 26 mm ആണ്. ഷേപ്പ് സർക്കുലറാണ്. നാണയം വലിയ വിലയുള്ള നാണയമൊന്നുമല്ല. 1958-ലും 59-ലും അച്ചടിച്ച നാണയത്തിന് ഫൈൻ കണ്ടീഷനിൽ 25 രൂപയിൽ തുടങ്ങി UNC കണ്ടീഷനിൽ 400 രൂപ വരെ വിലമതിക്കുന്ന കോയിനുകളാണ്. അടുത്തതായി 6 എസ്ക്യൂഡോ എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഈ നാണയത്തിൻ്റെ എല്ലാ മുഖചിത്രം ഒരേപോലെയാണ്. ഇവിടെ എസ്റ്റാഡോ DA India 6 എന്ന് താഴെ കൊടുത്തിട്ടുണ്ട്. ഒരു ഡോളറിൻ്റെ സിമ്പലുണ്ട്. രണ്ട് സീറോ അതിനിപ്പുറത്തായി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മെറ്റലിലേക്ക് വന്നാൽ കോപ്പർ നിക്കലാണ്. വെയിറ്റ് 13.80 ഗ്രാമാണ്. സൈസ് 31 mm ആണ്. ഷേപ്പ് സർക്കുലറാണ്. ഈ നാണയത്തിൻ്റെ വില വിവരങ്ങളിലേക്ക് വന്നാൽ 1959-ൽ അച്ചടിക്കപ്പെട്ടിട്ടുള്ള ഈ നാണയത്തിന് ഫൈൻ കണ്ടീഷനിൽ 200 രൂപയിൽ തുടങ്ങി UNC കണ്ടീഷനിൽ 3500 രൂപ വരെ വിലമതിക്കുന്ന സ്കെയർ കോയിനുകളാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.